ദേശീയപാത തകർന്ന സംഭവത്തിൽ എൻ എച്ച് എ സമഗ്ര റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി. കുറ്റപ്പെടുത്തലും പുറത്താക്കലും തുടർന്നോളൂ എന്നും എൻ എച്ച് എയുടെ ഹൈക്കോടതി പറയുന്നു. ക്ഷമയോടെ കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് അഭിനന്ദനമെന്നും കോടതി. പാത തകരാൻ കാരണം ദൃഢതയില്ലാത്ത മണ്ണെന്ന് ഹൈക്കോടതിയിൽ ദേശീയപാത അതോറിറ്റി റിപ്പോർട്ട്. ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായിട്ടുള്ള ആരോപണങ്ങൾ എൻ എച്ച് എ കോടതിയിൽ നിരത്തിയ ഒരു ഘട്ടത്തിലാണ് കോടതിയുടെ സുപ്രധാനമായ ഇടപെടലുണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ കോടതി പറയുന്നത്.
ആതിര, ദേശീയപാത തകരാൻ കാരണം ദൃഢതയില്ലാത്ത മണ്ണായതുകൊണ്ടാണെന്നും വെള്ളം കെട്ടി നിന്നത് മണ്ണിന്റെ ദൃഢത ഇല്ലാതാക്കിയെന്നും ഇത് തകർച്ചയ്ക്ക് ഇടയാക്കിയെന്നുമൊക്കെയായിരുന്നു കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ എൻ എച്ച് എയുടെ വിശദീകരണം. കരാറുകാരാണ് ഇത് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയ കരാറുകാരനെയും പ്രോജക്ട് കൺസൾട്ടന്റിനെയും വിലക്കി എന്നും നിലവിലെ കരാറിൽ നിന്നും പുതിയ കരാറുകളിൽ നിന്നും വിലക്കി എന്നുമൊക്കെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ റിപ്പോർട്ട് കോടതി അല്പം മുമ്പ് പരിഗണിച്ചു. ഇത് പരിഗണിച്ചാണ് കോടതി ദേശീയപാത അതോറിറ്റിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. കോടതി വ്യക്തമാക്കിയത് ആരുടെയെങ്കിലും വീഴ്ച കണ്ടെത്താനോ കുറ്റം ചുമത്താനോ അല്ല ഈ വിഷയം പരിശോധിക്കുന്നത്, പാത തകർന്നതിന്റെ റിപ്പോർട്ട് പരിശോധിക്കുന്ന വിദഗ്ധരുമല്ല ഈ കോടതി എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുകയുണ്ടായി. ദേശീയപാത മികച്ച നിലവാരത്തിൽ ജനങ്ങൾക്ക് ലഭിക്കണം, ക്ഷമയോടെ കാത്തിരിക്കുന്ന ജനങ്ങളെ അഭിനന്ദിക്കുന്നു എന്നും ഹൈക്കോടതി പറയുകയുണ്ടായി. കുറ്റപ്പെടുത്തലും പുറത്താക്കലുമൊക്കെ ദേശീയപാത അതോറിറ്റി തുടർന്നോളൂ എന്നും ഹൈക്കോടതി വിമർശിച്ചു. ദേശീയപാതകളുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്, ഏതെങ്കിലും പ്രത്യേക പാതയുടെ കാര്യം പരിശോധിച്ച് സമയം നഷ്ടപ്പെടുത്താനില്ല എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. ഒപ്പം കോടതി പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്നും നിർദ്ദേശിക്കുകയുണ്ടായി.
ഉമേഷ്, അത് തന്നെയാണ് പ്രധാനം. കാരണം ഇത്തരത്തിൽ സമഗ്രമായ റിപ്പോർട്ട് അത് അവതരിപ്പിക്കണമെന്നാണ് കോടതി പറയുന്നത്. ഇത്തരത്തിൽ പാത തകരാനുള്ള കാരണം ദൃഢതയില്ലാത്ത മണ്ണ് എന്ന് എൻ എച്ച് ഐ പറയുമ്പോൾ അത്തരത്തിൽ എന്ത് വസ്തുതയാണ് അതിലുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നു. എന്തായാലും രൂക്ഷമായ വിമർശനമാണ് ഈ ഒരു വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്, അല്ലേ ഉമേഷ്?
അതെ അതെ, ഇത് ദേശീയപാത അതോറിറ്റി മണ്ണിനെ കരാറുകാരനെയും കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു പാതയുടെ ഒരു ഭാഗം തകർന്നതിന്റെ വീഴ്ചയോ അല്ലെങ്കിൽ അത് ആരുടെ കുറ്റമാണോ എന്നൊന്നും അല്ല കോടതി പരിശോധിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ദേശീയപാതയാണ്, കുറ്റമറ്റ ഒരു ദേശീയപാതയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതെപ്പോൾ പൂർത്തിയാകും, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഇതിന്റെ പരിഹാര നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ചൊക്കെയാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ റിപ്പോർട്ടാണ് വളരെ മുൻപും ഈ കേസ് പരിഗണിച്ചപ്പോഴൊക്കെ കോടതി പറഞ്ഞിരുന്നത്. ഇന്ന് ഇത് ഇത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴാണ് കോടതി ഇത് സംബന്ധിച്ച വിമർശനം ഉന്നയിച്ചത്. കോടതി വ്യക്തമാക്കിയത് ആരുടെയെങ്കിലും ഒരു വീഴ്ച കണ്ടെത്താനോ കുറ്റം ചുമത്താനോ ഒന്നുമല്ല ഈ വിഷയം പരിശോധിക്കുന്നത്. ഏതെങ്കിലും ഭാഗത്തിന്റെ ആ പാത തകർന്നതിന്റെ റിപ്പോർട്ട് പരിശോധിക്കുന്ന ഒരു വിദഗ്ധരുമല്ല ഈ കോടതി. ദേശീയപാത മികച്ച നിലവാരത്തിൽ ജനങ്ങൾക്ക് ലഭിക്കണം, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ജനങ്ങൾ ഒരുപാട് നാളായി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അത്തരത്തിൽ ക്ഷമയോടെ കാത്തിരിക്കുന്ന ജനങ്ങളെ അഭിനന്ദിക്കുകയാണ്.
ദേശീയപാത അതോറിറ്റിയെ സംബന്ധിച്ച് വീഴ്ച കണ്ടെത്തുന്നു, കുറ്റപ്പെടുത്തൽ, പുറത്താക്കൽ ഒക്കെ നടക്കുന്നുണ്ട്. അതങ്ങനെ ആ വഴിക്ക് തുടർന്നോളൂ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ റിപ്പോർട്ടാണ് കോടതിക്ക് വേണ്ടത്. അത് ഹാജരാക്കണം. അത്തരത്തിലൊരു സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി ഹാജരാക്കണം എന്നാണ് ഇപ്പോൾ ദേശീയ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. ദേശീയപാത തകർന്ന സംഭവത്തിൽ എൻ എച്ച് എ സമഗ്ര റിപ്പോർട്ട് നൽകണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. എൻ എച്ച് എക്ക് രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കെ ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.